ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nandhas Kitchen സ്വാഗതം. നമ്മൾ നമ്മുടെ തയ്യാറാക്കാൻ നോക്കുന്ന സൂപ്പർ ഒരു മുട്ടക്കറിയാണ്. നമുക്ക് ചോറിൻ്റെ ഒപ്പം മീൻകറി ഇല്ലാത്ത സമയത്ത് നമുക്ക് മുട്ട വാങ്ങിച്ചിട്ട് ഈ മുട്ടക്കറി വയ്ക്കുവാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അതുപോലെ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തി, പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും പോകുന്ന ഒരു നല്ല സൂപ്പറായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. നമുക്കത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനുമുമ്പ് ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ സൈഡ് വരും, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്താലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. ഓൾ എന്ന ഓപ്ഷൻ തന്നെ പ്രസ് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം നമുക്ക് ചോറിനും ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ കഴിക്കാൻ പറ്റിയൊരു മുട്ടക്കറിയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ അത് നമുക്ക് മുട്ട ആദ്യം ഒന്ന്, ഞാനിപ്പോൾ ഒരു നാല് മുട്ടയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ മുട്ട ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ചട്ടി വെച്ച് കൊടുക്കാവേ. അതിനകത്തോട്ട് നമുക്ക് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കാശ്മീരി മുളക് പൊടിയാണ് ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് നമുക്ക് ഈ മുട്ട ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ ഒന്ന് വഴണ്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്, നമുക്ക് മാറ്റാം. ഇനി ആ ചട്ടിക്കകത്തോട്ട് തന്നെ നമുക്ക് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടുന്ന സമയത്ത് നമുക്ക് നമ്മുടെ കുറച്ച് തേങ്ങ നമുക്കൊന്ന് അരച്ചെടുക്കണം. ഒരു ഞാനിപ്പോൾ എൻ്റെ കൈപ്പിടി ഒരു മൂന്ന് കൈപ്പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങയും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ കസ്കസയും ഒരു അഞ്ച് അണ്ടിപ്പരിപ്പും കൂടെ നേരത്തെ വെള്ളത്തിൽ കുതിർക്കാൻ വെള്ളത്തിൽ വെച്ചിരുന്നതാണ്. അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണേ. കടുക് ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളകും ഒരു രണ്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിനകത്തോട്ട് നമുക്ക് കറിവേപ്പിലയും അതുപോലെ തന്നെ സവാളയും കൂടെ ഇട്ട് കൊടുക്കുക. സവാള ഒരു രണ്ട് സവാള, മീഡിയം സൈസ് രണ്ട് സവാളയാണ് എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് വഴണ്ടി വരണം. സവാള ഒന്ന് വഴണ്ടി വരുന്ന സമയത്ത് നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. നമുക്കിപ്പോൾ സവാള പെട്ടെന്ന് വഴാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴണ്ടി വരട്ടെ. സവാള ഇപ്പോൾ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് ടേ ഒരു ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കാശ്മീരി മുളക് പൊടി. പിന്നെ എരിവുള്ളത് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകിൻ്റെ പൊടി അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഗരം മസാല ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ പച്ച മണമൊന്ന് മാറി വന്നിട്ടുണ്ട് നമ്മൾ ഇട്ട പൊടികളുടെ. നമുക്കിനി രണ്ട് തക്കാളിക്ക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള രണ്ട് തക്കാളിക്കാണ്. തേങ്ങ ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിനകത്തോട്ട് തേങ്ങ ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതിനകത്ത് തിളച്ച വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ആവശ്യമായിട്ടുള്ള ഗ്രേവിക്കായിട്ട് എത്ര വെള്ളം വേണമെന്നനുസരിച്ചുള്ള വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നന്നായിട്ട് തിക്കായിട്ടിരിക്കും. അനുസരിച്ചുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഉപ്പൊക്കെ നോക്കണം. ഞാനിപ്പോൾ ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി കുറവായിരുന്നു, അതുകൊണ്ട് ഇപ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം. തിളച്ച വെള്ളമായതുകൊണ്ട് തന്നെ നല്ല നല്ലതായിട്ട് ചൂടായിട്ടിരിക്കുവാണ്. നമുക്ക് ഇട്ട് കൊടുക്കാം, മുട്ട ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് കേട്ടോ. തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അഞ്ചാറ് മുട്ട വരെ ഗ്രേവിക്ക് അത് ഇടാം കേട്ടോ. ഞാനിപ്പം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ കുഴിച്ചു മോക്ക് കൊടുത്തു. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ ഇച്ചിരി മല്ലിയില ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് തിളച്ച് വരട്ടെ ഒന്നുകൂടെ. നമ്മുടെ കറി ഇവിടെ റെഡി ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി മല്ലിയില ഇട്ട് കൊടുക്കാം. തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ മുട്ടക്കറി നിങ്ങൾക്ക് ചോറ് ചോറിൻ്റെ കൂടെ അപ്പത്തിൻ്റെ കൂടെ പുട്ട് എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ലൊരു മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു സ്വാദിഷ്ടമായ വിഭവമായി വരുന്നവരെ ബൈ.